Hi all, welcome back to my channel. ഇന്നൊരു ഈസി ചിക്കൻ റോളിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നമ്മൾ സാധാരണ ചിക്കനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് കുറച്ച് ചിക്കൻ പീസസ് ഒന്ന് മാറ്റി വെക്കുക. എന്നിട്ട് അത് ഉപ്പും കുറച്ച് കുരുമുളകും കൂടെ ഇട്ടിട്ട് ഒന്ന് വേവിച്ച് മാറ്റി വെക്കുക. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ഒരു ഫ്രൈ പാൻ ചൂടാക്കിയ ശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് വലിയ ഉള്ളി ചെറുതായി നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ടോ മൂന്നോ പച്ചമുളകും കൂടെ മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് മല്ലിയില ചെറുതായി മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മസാലകൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂണ് പെപ്പർ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ വേവിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുള്ള ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മൈദ മാവൊന്ന് റെഡിയാക്കി എടുക്കണം. അതിന് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് ഒരു ദോശമാവിൻ്റെ പരുവത്തിലൊന്ന് കലക്കിയെടുക്കണം. നമ്മൾ ദോശ രീതിയിൽ ചുട്ടിട്ട് ഫില്ലിങ് വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. ഇതാണ് കുറച്ചുകൂടി എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ദോശമാവിൻ്റെ പരുവത്തിലേക്കൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ദോശമാവിൻ്റെ പരുവത്തിലേക്കൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ സാധാരണ ദോശ ചുടുന്നത് പോലെ ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബ്രെഡ് ക്രംസ് റെഡിയാക്കിയിട്ടുണ്ട്, ഫില്ലിങ് റെഡിയാക്കിയിട്ടുണ്ട്, കുറച്ച് കോൺഫ്ലവർ വെള്ളത്തിലൊന്ന് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ദോശ എടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് റാപ്പ് ചെയ്തെടുക്കാം. ഏറ്റവും അവസാനമായിട്ട് നമുക്ക് മൈദമാവിൻ്റെ ബാക്കി ഒന്ന് ചേർത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഇത് തുറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ റോളിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കോൺഫ്ലവറിൻ്റെ വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത ശേഷം ബ്രെഡ് ക്രംസിൽ ഒന്ന് പൊതിഞ്ഞെടുക്കാം. എന്നിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ക്രിസ്പി ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് തന്നെയാണ് ചിക്കൻ റോൾ. എൻ്റെ വീട്ടിലും മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഉണ്ടാക്കാൻ കുറച്ചൊരു സമയം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ല വൃത്തിയിലും ഹെൽത്തിയൊക്കെ ആയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഓയിലിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ബാക്കിയെല്ലാം കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു ചിക്കൻ റോള് എല്ലാവരും തയ്യാറാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും നല്ല സിമ്പിൾ റെസിപ്പീസുമായിട്ട് കാണാം. അതുവരെ ബൈ, ടേക്ക് കെയർ.